ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഈ എപ്പിസോഡിൽ ഞാൻ വെറും രാഷ്ട്രീയം മാത്രമാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തലസ്ഥാന നഗരിയിലുള്ള തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ്. ഒരുപാട് പേര് പല ആവശ്യത്തിനായി വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ബസ് സ്റ്റാൻഡ്. ഇന്ന് ഞാൻ കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ വരുന്നവരോട് അവ രാഷ്ട്രീയത്തെ പറ്റി ചോദിക്കാം, സംസാരിക്കാം. ഞാനൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. പേരെന്താ?
അനു.
അനു. അനുവിന്റെ സ്ഥലം എവിടാ?
പാലക്കാട്.
പാലക്കാട്. ഇപ്പൊ ഇനിയിപ്പോ 26-ാം തീയതി എലക്ഷൻ വരികയാണ്.
യെസ്.
വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യുന്നു.
ഉണ്ട്.
ഇല്ല, വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
അതെന്താ താല്പര്യം ഇല്ലാത്തതെന്താ?
അങ്ങനെ വെച്ചാ എനിക്ക് വോട്ടിനോട് അങ്ങനെ രാഷ്ട്രീയത്തിനോടൊന്നും താല്പര്യമില്ല.
ഒരു രാഷ്ട്രീയവും ഇല്ല, വോട്ട് ചെയ്യില്ല.
ചെയ്യുന്നില്ല.
ഇപ്പൊ എലക്ഷൻ അടുത്ത് വരികയാണല്ലോ, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ എലക്ഷൻ എങ്ങനെ നോക്കിക്കാണുന്നു?
എലക്ഷൻ ഇപ്പൊ നോക്കിക്കാണുന്ന വെച്ചാൽ നമുക്ക് ബിജെപിക്കാണ് ഇപ്പൊ കൊടുക്കാൻ തോന്നണത്.
അതെന്താ?
അവിടെ കോളേജിലെ ലെക്ചറാ നിൽക്കുന്നത്. അറിയണവർക്ക് വോട്ട് ചെയ്ത് കൊടുക്കണം. അറിയാത്ത ഒരാൾക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
കുറേയൊക്കെ പഠിപ്പും അറിവും ഉള്ളവർ വന്നാൽ മാത്രമേ കേരളത്തിന് ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ബിജെപിക്ക് ചെയ്യാന്ന് വെക്കുന്നത്.
ആ ആ ആ, പാലക്കാടാണോ?
എൻ്റെ പേര് ഹരിപ്രസാദ്. പാലക്കാട്, പാലക്കാട്. അപ്പൊ എല്ലാം കൊണ്ടൊരു മാറ്റം വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എന്തായാലും നല്ലൊരു ഭരണം ഇനി കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് പറയുക.
അപ്പൊ ആര് വന്നാലാണ് നല്ലൊരു ഭരണം ഉണ്ടാവുക എന്നുള്ളത്?
ഭരണം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ ഇവിടെ ആരാ വരിക, എങ്ങനെയാണ്? ഇപ്പോൾ എല്ലാം ജനങ്ങൾ തന്നെയല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടി നോക്കിയിട്ട് അത് വേണ്ട വിധത്തിൽ ചെയ്യണം എന്നാണ് പറയുന്നത്.
നല്ലൊരു അഭിപ്രായം ഇല്ലേ?
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ആരാ ഭരിക്കണം അവർക്ക് വോട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
പേര് പറഞ്ഞു.
ഭുവനേന്ദ്രൻ.
സ്ഥലം എവിടാ?
തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം.
ഓട്ടോ ഉണ്ടോ?
എനിക്ക് ഓട്ടമുണ്ട്.
അപ്പൊ എവിടെ? ഈ തിരുവനന്തപുരം മണ്ഡലമാണല്ലോ.
തിരുവനന്തപുരം മണ്ഡലത്തിലെ വിഴിഞ്ഞം.
ആ, അപ്പൊ ആര് വരണമെന്നാണ് ഇപ്പൊ ഒരു ഇപ്പൊ
അത് ഞാൻ പറയില്ല, പറയില്ല, പറയില്ല. കാരണം എനിക്ക് ഞങ്ങൾക്ക് മോള് സാഹിത്യകാരിയാണ്, എല്ലാവരും വേണം. അപ്പോൾ എഴുത്തുകാരിയാണ്. അപ്പൊ നമുക്ക് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വേണം.
മാറ്റം ഉറപ്പായിട്ടും വരണം. കാരണം ഇപ്പോൾ എല്ലാം നല്ല രീതിയിലല്ലല്ലോ നടക്കുന്നത്. ഏത് ഭരണം വന്നാലും അർഹരായവർക്ക് ജോലി കിട്ടണം, അതൊന്നാമത്തെ കാര്യം. റാങ്ക് ഉണ്ടായിട്ടും ജോലി കിട്ടാതെ പോയ കുറേ പേരുണ്ട്. അത് ഏത് ഭരണം വന്നാലും അർഹരായവർക്ക് ജോലി കിട്ടണം, അർഹരായവർക്കെല്ലാം കിട്ടണം.
പിന്നെ മൂന്ന് മതങ്ങളെയും ഒരേപോലെ കാണുന്ന ഭരണം ഉണ്ടാവണം.
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളെ ഒഴിച്ചു നിർത്തിയിട്ട് ഇപ്പം വോട്ടേഴ്സിനെ സ്വാധീനിക്കാൻ ഇപ്പം ഈ നിമിഷം സ്വാധീനിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ മാത്രം എന്താണെന്ന് പൊക്കി കാണിച്ചിട്ട് ആൾക്കാരെ വശീകരിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ എല്ലാ മുഖ്യ പാർട്ടികളുടെ നിന്നും കണ്ടുവരുന്നത്. അപ്പോൾ അത് മാറ്റി ഇപ്പം ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ച ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ വോട്ടർമാരും ആ ഒരു ചിന്താഗതി ഉൾക്കൊള്ളുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ എനിക്ക് കുറച്ചും കൂടെ ഒരു ഉട്ടോപ്യൻ ഐഡിയോളജിയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. എനിക്കറിയാം അത് പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല എന്ന്. ആൾക്കാർ കൂടുതൽ ഈ ഒരു ഇപ്പം എങ്ങനെ പറഞ്ഞാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. ഒരു പഞ്ചായത്ത് ഇലക്ഷനോ അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇലക്ഷനോ ആണെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാരെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇങ്ങനെ ഒരു വലിയൊരു രീതിക്ക് ഇലക്ഷൻ വരുമ്പം നമ്മൾ മിക്കവാറും എല്ലാവരും ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നോക്കിയിട്ടും അതിൽ വരണ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കുറേ നേതാക്കന്മാരുണ്ടായിരിക്കും, നാട്ടുകാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്. അപ്പൊ കൂടുതലും മാറേണ്ടത് രാഷ്ട്രീയ പാർട്ടികളെക്കാളേറെ ഇവിടെ മാറാനുള്ളത് ജനങ്ങളാണ്. നമ്മൾ ആ ഒരു ചിന്താഗതി എത്രത്തോളം മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ബാധിക്കുന്ന കാര്യം. അപ്പം അതിപ്പോ ഒരു ഇലക്ഷൻ ആകുമ്പം അല്ലെങ്കിൽ ഓരോ 5 വർഷം കൂടുമ്പോൾ കൂടുമ്പം ആരെങ്കിലും വന്ന് പ്രസംഗിച്ച് ആൾക്കാരെ മാറ്റിയെടുക്കുക എന്നുള്ളതല്ല. അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ബുക്കിൽ എന്ത് പഠിക്കും? നമ്മൾ കൂടിപ്പോയ ഫെഡറലിസം പഠിക്കും, എന്താണ് ഇന്ത്യയുടെ ഡെമോക്രസി, മറ്റു രാജ്യങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യാസം, ഇങ്ങനെ കുറേ സംഭവങ്ങളെ പഠിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളത് പ്രാക്ടിക്കൽ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത്, ഞാനൊരു സ്റ്റേറ്റ് സിലബസ് പഠിച്ച കുട്ടിയാണ്. അപ്പോൾ പ്രാക്ടിക്കലി അത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് സീറോ ആണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇവിടെ ആരും
അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി ആൾക്കാർക്ക് ബോധ്യം ഉണ്ടെങ്കിൽ അവര് ശരിക്കും അവർ തന്നെ ഈ ഓരോ 5 വർഷം കൂടുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രികയും കൊണ്ട് ആൾക്കാരുടെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. ആൾക്കാർ തന്നെ പറഞ്ഞു തുടങ്ങും, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മളെ അവകാശമാണ്, ഇത് നമുക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പൊ DPSP പോലുള്ള കാര്യങ്ങൾ ഒരു സ്റ്റേറ്റിന് കൊണ്ടുവരാൻ പറ്റാത്ത കാര്യങ്ങൾ, അതായത് കൊണ്ടുവരാൻ പറ്റും എന്നിരുന്നാൽ പോലും കൊണ്ടുവരാത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഐഡിയോളജി മുന്നോട്ട് വയ്ക്കുമ്പം ഇത് പറഞ്ഞത് ഈ രാഷ്ട്രീയ പാർട്ടിയാണ്, അതുകൊണ്ട് നമ്മൾ എതിർക്കും എന്ന് പറയണ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആദ്യം നോക്കണം.
ആ പാർട്ടി പറയുന്നതിന്
പാർട്ടി പറയുന്നത് എന്താണ്, അതുകൊണ്ട് ഞാൻ എതിർക്കും, അങ്ങനെ ഒരു സംഭവം വെക്കാതെ
ഒരു പാർട്ടി ബേസിൽ നിൽക്കാതെ നമ്മൾ ശരിയെന്ന്
ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ. അത് എനിക്ക് മനസ്സിലായിടത്തോളം ഈ ഒരു എല്ലാ പാർട്ടിയും ബേസിക്കലി എല്ലാ പാർട്ടിയും വന്നത് മനുഷ്യന്റെ ഉന്നമനത്തിന് വേണ്ടിയും കുറെ ആൾക്കാരുടെ യാതനകൾ കടന്നുമാണ് ഒരുവിധം എല്ലാ പാർട്ടികളും ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥയിലോട്ട് എത്തിയത്. പക്ഷേ നിലവിലുള്ള ആൾക്കാർക്ക് അതിനെപ്പറ്റി വലിയൊരു ധാരണയൊന്നുമില്ല. ഞാൻ പറയുന്നത് പാർട്ടിയിലെ യുവതലമുറയ്ക്ക് അതിനെപ്പറ്റി വലിയൊരു ധാരണയൊന്നുമില്ല. അവര് ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, ഇവരേറ്റു പറയുന്നു, എന്താണ് ഐഡിയോളജി എന്നറിയില്ല. അങ്ങനെ കുറെ സംഭവങ്ങൾ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
എന്നാലും ഇപ്പൊ ഉള്ളതിൽ ഏത് രാഷ്ട്രീയ പാർട്ടി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വ്യക്തിപരമായിട്ടൊരു താല്പര്യമില്ല.
ഇല്ല. അപ്പൊ ഇനി ഒരു എണ്ണം ഉണ്ടായി വരണം. വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യുന്നുണ്ട്.
ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
എൻ്റെ ആഗ്രഹം കമ്മ്യൂണിസ്റ്റ് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല, കോൺഗ്രസ് ജയിച്ചാലും കുഴപ്പമില്ല. നമുക്കവിടെ കോൺഗ്രസ് ആണ് ജയിച്ചിട്ടുള്ളത് എല്ലാ പ്രാവശ്യവും. ഇതുവരെയും കമ്മ്യൂണിസ്റ്റ് ജയിച്ചതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ എലക്ഷൻ ഇങ്ങനെ അടുത്തെത്തിയല്ലോ, ഇപ്പൊ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
ആര് ജയിക്കണം, അങ്ങനെ കഴിവുള്ള ഒരാൾ ജയിക്കണം.
അല്ലാതെ രാഷ്ട്രീയം അങ്ങനെ ഇതില്ല. ആര് വന്നാലും എന്ത് മാറ്റമാണ് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
മാറ്റം ആവശ്യമാണല്ലോ.
മാറ്റം ആവശ്യം.
മാറ്റം ആവശ്യമാണ്.
മാറ്റം ആവശ്യമാണ്. പൊതുജനം ആഗ്രഹിക്കുന്നുണ്ട് മാറ്റം ആവശ്യമാണ്.
അല്ല, മണ്ഡലത്തിൽ ആര് ജയിക്കണം എന്നാണ്?
ആരും കഴിവുള്ളവര് നേതാവ് ജയിക്കണം.
നിങ്ങൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ 15 വർഷം ഒരാൾ ഇരുന്നിട്ട് നമുക്കിവിടെ നമുക്കൊന്നും നേടി തന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വാഗ്ദാനങ്ങൾ പലതാണ്. നമുക്കിവിടെ ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അദ്ദേഹം നമുക്ക് നേടി തന്നിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം നമുക്കിവിടെ ഒരു എയിംസ് കോളേജ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് നേടി തന്നിട്ടില്ല. അദ്ദേഹം അതായത് കഴിഞ്ഞ 15 വർഷം ആദ്യമായിട്ട് അദ്ദേഹം മത്സരിച്ചപ്പോൾ നമുക്ക് തന്നൊരു വാഗ്ദാനമാണ്. കഴിഞ്ഞ 2 വർഷം അയാൾ അത് തന്നെ ആവർത്തിച്ചു. എന്നിട്ട് നമ്മൾ വോട്ട് ചെയ്തു. ഇപ്പോഴും എന്താണ് ഇനി നടക്കുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുന്ന ഒരു ജനാധിപത്യമായിട്ട് നമുക്ക് ശരിയല്ല. എന്നാലും എല്ലാവരും അവരുടെ യുക്തിക്കനുസരിച്ച് ഒരു മാറ്റം കൊണ്ടുവരുന്ന രീതിയിൽ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. പുതിയൊരു മാറ്റം വരണം, നമുക്ക് നാടിൻ്റെ രക്ഷ, തൊഴിലവസരം കൂട്ടുക, അതാണ് എൻ്റെ ഏക ഒരു അഭിപ്രായം.
എൻ്റെ അഭിപ്രായത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരു പന്ന്യൻ രവീന്ദ്രൻ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് അർഹതപ്പെട്ടൊന്നും ഈ കേരളത്തിൽ കിട്ടാറില്ല. അപ്പം ഇതൊരു മാറ്റത്തിനായി ഒരു ഇടതുപക്ഷം വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
NDA.
NDA. സ്ഥലം എവിടാ?
വലിയമല.
മണ്ഡലം ഏതാ? തിരുവനന്തപുരം. ഇവിടെ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ശശി തരൂർ.
ശശി തരൂർ. പേര് പറഞ്ഞോ?
ജിനി.
ജിനി. എന്ത് ജോലി?
ഞാൻ മ്യൂസിക് ഫീൽഡാ, സിംഗറാണ്.
ഒരു പാട്ട് പാടുമോ?
പിന്നെന്താ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ,
ഇപ്പൊ എലക്ഷന്റെ സമയമാണല്ലോ. ഇപ്പൊ നമ്മുടെ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആഗ്രഹം UDF വരണമെന്ന് തന്നെയാണ്.
ആണ്. എവിടെ, ഏത് മണ്ഡലമാ?
ആലപ്പുഴ.
ആലപ്പുഴ. ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന ആര് ജയിച്ചാലും നല്ലത്. അങ്ങനെയുള്ളവർക്ക് വോട്ട് ചെയ്യുള്ളൂ.
അതാരാ നല്ലതെന്ന് അങ്ങനെ അറിയാം?
അങ്ങനെ നമുക്ക് പേഴ്സണലായിട്ട് ഒരാളെ പറയാൻ പറ്റില്ലല്ലോ. അത് എല്ലാവരും നിരീക്ഷിച്ചിട്ട് അതിൽ നല്ല ആളെ വോട്ട് ചെയ്യും.
ഇനിയിപ്പോ നിരീക്ഷിക്കാൻ ദിവസമില്ല.
നമുക്ക് ഇനി സമയമുണ്ടല്ലോ, വോട്ട് ചെയ്യാനായിട്ടുള്ള ടൈം ഉണ്ടല്ലോ. ആ ടൈമിൽ നല്ല ആളെ ചൂസ് ചെയ്യും.
ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നേ?
പച്ചയ്ക്ക് പറയട്ടാ.
ആ, പറഞ്ഞു.
പച്ചയ്ക്ക് പറയട്ടെ.
ഒരു പ്രശ്നമില്ല, പറഞ്ഞോ.
രാജീവ് ചന്ദ്രശേഖരൻ.
രാജീവ് ചന്ദ്രശേഖരൻ.
കാരണം ഞങ്ങളിപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നേ ഉള്ളൂ.
വോട്ട് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണോ?
അല്ലല്ല, ഞങ്ങൾ റിട്ടയർ ആയി ഇനി സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഇപ്പം
അപ്പൊ ആര് വരണമെന്നാ ആഗ്രഹിക്കുന്നേ?
ഞാനോ? ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ എൻ്റെ മന്ത്രി നമ്മുടെ ചന്ദ്രശേഖറിന്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്ത ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എൻ്റെ ആഗ്രഹം, പക്ഷേ അത് വരുമെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ആ ഒരു തീരുമാനം മറിച്ചായിരിക്കും എനിക്ക് തോന്നുന്നു.
ഇവിടെ അത് തന്നെയാണോ അഭിപ്രായം?
കാരണം എൻ്റെ മന്ത്രിയാണ്, ഞാൻ അതിന്റെ അഡീഷണൽ PS ആയിരുന്നു ഞാൻ.
ഓ. ഏത് മണ്ഡലമാ?
ഞാൻ എലത്തൂരാ, കോഴിക്കോട്.
ഏലത്തൂര്. വോട്ടുണ്ടോ? ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ, വോട്ട് ചെയ്യാൻ പോകണം.
പോകുന്നുണ്ട്. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നേ?
ഇടതുപക്ഷം വരണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
നിലവിലുള്ള ബെറ്റർ ആയിട്ടൊരു കാൻഡിഡേറ്റ് നമ്മുടെ എൻ്റെ മനസ്സിലുണ്ട്. ആ കാൻഡിഡേറ്റ് ജയിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
എനിക്ക് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരി. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ശശി തരൂർ.
ശരി, thank you. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് വന്നാലും നല്ല ഭരണം കാഴ്ചവെക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
മണ്ഡലം എവിടാ?
മണ്ഡല ഉദുമ.
ഉദുമ. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾക്ക് ഉപകാരം കിട്ടുന്നതൊക്കെ ഞങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹം.
ഏതാ മണ്ഡലം?
കാസർഗോഡ് മണ്ഡലം.
കാസർഗോഡ്. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പൊ തെരഞ്ഞെടുപ്പല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം.
ഇന്ത്യ സഖ്യം.
കാരണം ഭാരതത്തിന്റെ മുന്നോട്ടുള്ള നല്ല ഇതിനും ഇന്ത്യ സഖ്യം അനിവാര്യമാണ്.
മണ്ഡലത്തിൽ ആരാണ്?
മണ്ഡലത്തിൽ ആര് വേണമെന്ന് വെച്ചെങ്കിൽ ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകനായതുകൊണ്ട് തീർച്ചയായിട്ടും ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കും.
ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരികയല്ലേ? അപ്പൊ കോൺഗ്രസ് വരണോ?
കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഇപ്പൊ എല്ലാരും വിചാരിക്കുന്ന ആള് തന്നെയാ. ഒഫീഷ്യൽ ആയതുകൊണ്ടേ പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല. നമ്മൾ അതുകൊണ്ട് ശല്യപ്പെടുത്തത്തില്ല, നിർബന്ധിക്കില്ല.
ഉദ്ദേശിക്കുന്ന ആള് തന്നെയാണ് ഇപ്പൊ മനസ്സിൽ.
ആര് വരണോ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കല്ലേ, അപ്പൊ ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അടുത്തൊരു മുന്നേ ഈ BJP വിട്ട് വേറെ ഒരു സർക്കാർ വരണം, ഇന്ത്യ മുന്നണി വരണം.
ഇന്ത്യ മുന്നണി വരണം. BJP വേണ്ട.
ഇന്ത്യ മുന്നണി നമ്മൾ ഇടതുപക്ഷം
അതിന് ബദലായിട്ടുള്ളൊരു ഇത് വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് വന്നാലും അവർക്ക് വേണ്ടി തന്നെയാണ്. കാരണം അവർ പൈസ മുടക്കുന്നു, അവരെ ബിസിനസ്സിനെ ലാഭപ്പെടുത്തുന്നു.
വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യുന്നുണ്ട്.
ആര് വരണമെന്നൊരു
ആര് വന്നാലും അവരെ നിലനിൽപ്പ്, അവരെ കുടുംബവും കുട്ടിയുടെയും കാര്യം മാത്രം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തമ്പാനൂരിന്ന് മാനവീയം വീഥിയിലെത്തി. എന്ന് വെച്ചാൽ രാത്രികാലത്ത് കൂടുതലിപ്പോൾ സഞ്ചാരമുള്ളത് മാനവീയം വീഥിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചൂസ് ചെയ്തത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് യൂത്തിനെ ഒരുപാട് പേരെ കാണാൻ പറ്റും. അവരാണല്ലോ നാളത്തെ തലമുറ, നമ്മുടെ ഇവിടെ ഭരിക്കേണ്ട ആൾക്കാർ. അപ്പോൾ അവരോടൊക്കെ നമുക്ക് അഭിപ്രായം ചോദിക്കാം. അപ്പോൾ മാനവീയം വീഥിയിലെത്തി. ഇപ്പൊ ആദ്യത്തെ ആളെ കിട്ടി. എന്തായാലും യൂത്തിനോട് തന്നെയാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പൊ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
എനിക്ക് കൂടുതലായിട്ട് ശശി തരൂർ വരണമെന്നാണ് ആഗ്രഹം.
അപ്പൊ ഇലക്ഷൻ ഇപ്പൊ അടുത്ത്, നമ്മൾ വളരെ അടുത്തെത്തിയ ഇലക്ഷൻ, ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആര് വരണമെന്നില്ല, നല്ലവർ വന്നാൽ കൊള്ളാം, അങ്ങനെ ഉള്ളൂ.
അത്രേ അല്ലാതെ
ഭരണം അതാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ ഉള്ള ഭരണോ?
ഉള്ള ഭരണം കുഴപ്പമില്ല, എന്നാലും ഇതിലും മെച്ചമായ ആൾക്കാർ വരണ
നല്ലത്. അപ്പൊ ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കേരളത്തിൽ എൻ്റെ ഇതനുസരിച്ച് LDF ജയിക്കണമെന്നാണ്, ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി വരണമെന്നാണ് എൻ്റെ ഒരു
ആഗ്രഹം.
ആഗ്രഹം അതാണ് വരുന്നത്.
ഇപ്പൊ ആര് ജയിക്കുമെന്നാ വിപിൻ പ്രതീക്ഷിക്കുന്നത്?
LDF ജയിക്കും. പാലോട് ജയിക്കും.
LDF ജയിക്കും. ഇപ്പൊ എലക്ഷൻ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്? അമലിന്റെ ഒരു അഭിപ്രായത്തിൽ ആരാണ് വരുമെന്ന് വിചാരിക്കുന്നത്?
ഇപ്പോഴത്തെ പൊളിറ്റിക്സിൽ എല്ലാ സൈഡിൽ നിന്നും അവരുടേതായ നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ്സ് ഭയങ്കര കുറവാണ്, കൂടുതൽ നെഗറ്റീവ്സാണ്. ഓക്കെ, ഇപ്പം LDF ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാവർക്കും സൈഡിൽ നെഗറ്റീവ്സ് ഉണ്ട്. സോ
തമ്മിൽ ഭേദം
തമ്മിൽ ഭേദം എന്ന് പറയാൻ ഞാൻ യൂഷ്വലി പറയും BJP പറയാം, ബട്ട് പേടിയാണ്. മതം എന്ന് പറയുന്ന ഒരു സാധനം ഭരിച്ചു തുടങ്ങിയാൽ ഭയങ്കര ഇഷ്യൂസ് വരും, നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കത്തില്ല.
അതുകൊണ്ട് BJP പേടിയാണ്.
അതെ, ഉറപ്പായിട്ടും. അല്ല, നല്ലവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. But motto is like Hinduism follow ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നോർത്തിൽ തന്നെ ഒരുപാട് ഇഷ്യൂസ് കാണുന്നില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര ഇഷ്യൂസ് ആവും. അത് പേടിയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
26-ാം തീയതി ഇലക്ഷൻ നമ്മൾ തിരുവനന്തപുരം BJP കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
അപ്പോൾ നമ്മളെ ഇലക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ കേരളത്തിലെ പൊതുവെ ഒരു BJP വിരുദ്ധ വികാരമുള്ള സ്ഥലമാണ്. അപ്പോൾ പിണറായി വിജയൻ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുണ്ടായിട്ട് കേരളത്തിൽ ഒരു സീറ്റിലും BJP വിജയിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെയായാലും BJP കാൻഡിഡേറ്റിനെ എവിടെയാണെങ്കിലും തോൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതുറപ്പാണ്. അപ്പോൾ അതാണ് എനിക്കിപ്പോൾ പിന്നെ തിരുവനന്തപുരത്താണെങ്കിലും തൃശ്ശൂരാണെങ്കിലും അതന്നെ സംഭവിക്കുമെന്നാണ് നമുക്ക് ഉറപ്പിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ജാതി മത വ്യവസ്ഥകളെ കുറിച്ചൊക്കെ ഏറ്റവും കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള പാർട്ടിയായിരിക്കുമല്ലോ CPM. അവർ ഉറപ്പിച്ച് പറയുകയാണ് ഈ വട്ടമോ അല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞ വട്ടം ഒരു താമര വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ വട്ടം വിരിയത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിരിയത്തില്ല. അപ്പൊ ആകെയുള്ളൊരാശ്വാസം ഈ ഇത്തവണയും കേരളത്തിൽ BJP account തുറക്കില്ല എന്നുള്ളൊരു ആശ്വാസം പിണറായി വിജയൻ തന്നതുകൊണ്ട് അങ്ങനെ ഒരു ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്.
പുതിയ ആൾക്കാർ വന്നത് എൻ്റെ ഒരു ആഗ്രഹം, അത് എൻ്റെ പേഴ്സണൽ ആഗ്രഹമാണ്. ഇപ്പോൾ നിലവിലെ അണികളാണ് കൂടുതൽ നിന്ന് ജയ് വിളിക്കുന്നത്, ബാക്കിൽ നിന്ന് ജയ് വിളിക്കുന്നത്. അപ്പോൾ ഈ നിലവിലുള്ള വയസ്സായ ടീമുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ആൾക്കാർ വന്നത് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിന്ന് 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 രക്തം ഊറ്റി കുടിക്കുന്ന ടീമിനെ പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറേ നല്ല ആൾക്കാരെ എനിക്കറിയാം, ബാക്കിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല ആൾക്കാർ എല്ലാ പാർട്ടിക്കാരിലും ഉണ്ട്. പക്ഷേ ഇപ്പം നിലവിലുള്ള ആൾക്കാരിൽ എനിക്ക് അങ്ങോട്ടൊരു ട്രസ്റ്റ് ഇല്ല ആരിലും.
ഏത് മണ്ഡലമാ?
ഞാൻ കോഴിക്കോടാണ്, എലത്തൂര്. ആയിക്കോട്ടെ, നമ്മളെ അവിടെ എന്താ പറയുക, എളമരം കരീം പിന്നെ MK Raghavan, അങ്ങനെ രണ്ടുപേരാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റിൽ ആണ്.
ലെഫ്റ്റ് ആണ്. ആര് ജയിക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ രവീന്ദ്രൻ. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് ആണ്. Okay, thank you. ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഞാൻ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് എൻ്റെ ആശയം കൺവേ ചെയ്യുന്നത് കറന്റ്ലി ലെഫ്റ്റ് ആണ്. ലെഫ്റ്റ് ഐഡിയോളജിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. വ്യക്തികൾക്കപ്പുറം ഞാൻ ഐഡിയോളജിയിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ലെഫ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു.
അപ്പൊ ഇപ്പൊ ഈ മുഖം എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. അപ്പൊ അഭിപ്രായം ചോദിക്കാൻ പറ്റിയ ഒരാൾ കൂടാണ്. ആദ്യം എന്തായാലും ഞാൻ പേരൊക്കെ ചോദിച്ചു തന്നെ തുടങ്ങത്തുള്ളൂ. പേര് പറഞ്ഞു.
എൻ്റെ പേര് ഷാലിൻ, ഷാലിൻ എലിസബി എന്ന് അറിയുന്നത്. ആക്ച്വലി ഇപ്പോഴത്തെ ഒരു ഇലക്ഷൻ സ്റ്റാറ്റസ് വെച്ച് പറയുകയാണെങ്കിൽ പുറത്തു നിന്ന് നോക്കിക്കാണുന്ന ഒരാളാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. കാരണം മൂന്ന് പാർട്ടിക്കാരും അവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇവരെ ഒന്നും കൂടാതെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഭയങ്കര രീതിയിൽ, അതിൽ എനിക്ക് ഇടയ്ക്ക് ഒരാൾ സൊമാറ്റോയിൽ ജോലി ചെയ്യാണ്.
വേറെ
അയാളത് മൂന്നാമത്തെ വർഷമാണ് അയാൾ ഈ ക്യാമ്പയിനിങ് ആയിട്ട് വന്നേക്കുന്നത്. ഇത്തവണ അയാൾ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വോട്ട് ഇപ്പൊ ഇങ്ങനെയാണ്. നമ്മൾ ആദ്യം ഈ മുൻനിരയിലുള്ള മൂന്ന് പേരെ മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്, പിന്നെ ഒന്നോ രണ്ടോ പേർ. പക്ഷെ ഇപ്പൊ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അവരുടേതായ രീതിയിൽ അവരെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഈ ഒരു ഇലക്ഷനും. അതാണ് എന്നെ സംബന്ധിച്ച് ഈ ഇലക്ഷന്റെ മാറ്റം. ഞാൻ അറിയപ്പെടാത്ത നാലഞ്ച് പേരെ കൂടെ എനിക്ക് കാണാൻ പറ്റി. അതും കൂടുതൽ അവർ നല്ല ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്. ഇലക്ഷന്റെ സാധ്യത ഇപ്പൊ നമുക്കറിയാം, ലാസ്റ്റ് 10 ഇയേഴ്സ് ആയിട്ട് UDF ആണ് ഇവിടെ MP സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ 10 വർഷം പുള്ളി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണിക്കത്തക്ക രീതിയിൽ വേറെ ഒന്നും കാണുന്നില്ല. പക്ഷെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് പറയുന്നില്ല. രണ്ടാമത് ഇപ്പോൾ BJP സ്ഥാനാർത്ഥികൾ ഭയങ്കര രീതിയിൽ വോട്ട് ക്യാമ്പയിനിങ് നടത്തുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും, ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അവർ പുതിയതായിട്ടൊന്നും അവരുടെ പ്രകടന പത്രികയിൽ ഞാൻ കണ്ടില്ല. ഓൾറെഡി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത് ഏകദേശം 10-20 വർഷമായിട്ട് ഇവിടെ കേരളത്തിൽ ഉണ്ടായിരുന്നതിനെ ഒന്നുകൂടി ആഡ് ഓൺ ചെയ്യുന്നതായിട്ടാണ് അവരുടെ ഇത് കണ്ടത്. മൂന്നാമത് CP communist പാർട്ടിയുടേത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പുള്ളി ഒരു അക്സസിബിൾ ആയിട്ടുള്ള ഒരു നേതാവായിട്ടാണ് എല്ലാവരും പറയുന്നത്. മറ്റേ രണ്ടുപേരെയും നമുക്ക് കാണാൻ പറ്റില്ല, ഇലക്ഷൻ സമയത്ത് മാത്രമാണ് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. പുള്ളി ഒരു അക്സസിബിൾ ആയിട്ടുള്ള ഒരു നേതാവാണ്. പിന്നെ പുള്ളി കുറച്ചുകൂടി ആളുകളിലേക്ക് ഇറങ്ങി വരും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് രീതിയിൽ മെസ്സേജ് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനും ഇപ്പോൾ ഞാൻ എൻ്റെ പ്രഡിക്റ്റബിൾ ആണ്, ഞാൻ ആരാണ് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ചോദ്യം ഇപ്പോൾ ആര് ജയിക്കുമെന്നുള്ളതാ ജനം തന്നെ തീരുമാനിച്ചേ പറ്റൂ. തിരുവനന്തപുരത്തിൻ്റെത് ജൂൺ 6 വരെയൊക്കെ കണ്ടിരുന്നേ പറ്റത്തുള്ളൂ. കാരണം കുറേ വോട്ട് സ്പ്ലിറ്റ് ആകുമെന്നുള്ളത് തന്നെയാണ്. ഇതിനൊക്കെ അപ്പുറമായിട്ട് ഒരുപാട് പേര് നോട്ടയ്ക്ക് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് ഇവിടുത്തെ വികസനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇല്ലാതിരുന്നത് കൊണ്ട് ആർക്ക് കൊടുക്കണം എന്നുള്ളത് ആർക്കും കൊടുക്കാതെ നോട്ടയ്ക്ക് പോകാനുള്ള സാധ്യതയും ഇത്തവണ കൂടുതൽ കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 6000-ൽ പരമായിരുന്നുവെങ്കിൽ ഇത്തവണ അതിൽ കുറച്ചുകൂടെ കൂടും എന്നുള്ളതാണ് തോന്നുന്നത്.
വ്യക്തമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഇപ്പൊ നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ആര് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് ആര് വരണമെന്നാണ്?
ആഗ്രഹിക്കുന്ന LDF വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
LDF വരണമെന്നാണ്. പേരെന്താണ്?
രേഖ.
രേഖ, എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ പ്രോഗ്രാമായിട്ടൊക്കെ പോകുന്നു. എനിക്ക് സ്വന്തമായിട്ട് ട്രൂപ്പുണ്ട്.
ട്രൂപ്പിന്റെ പേരെന്താ?
Other band.
Other
Other music band, folk ബാൻഡാണ്.
Programme എനിക്ക് എല്ലായിടവും പോയി ചെയ്യാം?
എല്ലാവരും പോകും. ഞാൻ ഏതാണ്ട് ഒരു 12 വർഷം കൊണ്ട് ഈ ഒരു കലാഫീൽഡുണ്ട്. ഫോക്ക് മീഡിയ ആണ് എപ്പോഴും ഉള്ളത്. നാടൻ പാട്ടാണ് എപ്പോഴും ചെയ്യാറുള്ളത്.
ഒരു നാടൻ പാട്ട് പാടുമോ നാല് വരി?
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച്, കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച്, കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാര് പൊന്നോ, കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ.
മണ്ഡലം ഏതാണ്?
അതൊക്കെ ചോദിച്ചാൽ ഞാൻ വോട്ടിടാനേ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. പോകുന്നുണ്ടോ ഇപ്രാവശ്യം?
ഉദാഹരണം ആറ്റിങ്ങൽ മണ്ഡലം തോന്നുന്നു.
അപ്പൊ ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല, ഒരു താല്പര്യം ഇല്ല വോട്ടിടാൻ.
ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേക അനുഭവം വല്ലതും ഉണ്ടോ?
കമ്മ്യൂണിസ്റ്റ്.
പാട്ട് പാടാൻ മറ്റൊരു വിളിക്കത്തില്ല.
അല്ല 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 അല്ലേ, പാട്ട് പാടാൻ എല്ലാ പാർട്ടിയും വിളിക്കുന്നുണ്ട്. നമ്മുടെ കലയുടെ ഇത് വെച്ചിട്ട് അങ്ങനെ പാർട്ടി നോക്കാറില്ല, എല്ലാ പാർട്ടിയിലും പോയി പാടാറുണ്ട്.
പാടാറുണ്ട്. ഇപ്പൊ ഇവിടെ ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ആര് വരണമെന്നാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു ഇടതുപക്ഷക്കാരനാണ്. അപ്പോൾ ഇടതു മുന്നണി വിജയിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ മാറ്റങ്ങൾ അനിവാര്യമാണ്, അതുകൊണ്ടും അതും ഒരു കാരണമാണ്. 15 കൊല്ലമായിട്ട് ശശി തരൂർ നമ്മുടെ ഈ പാർലമെൻറ്റിൽ വിജയിച്ച് നിൽക്കുകയാണ്.
എന്ത് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും, ഞാൻ ഇപ്പോൾ ഒരു നമ്മുടെ, ഞാൻ മണക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കമലേശ്വരത്ത് ഒരു ഇതുപോലെ ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് UDFൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു പുള്ളി സ്റ്റേജിൽ കയറി, ആരാണെന്ന് എനിക്കറിയില്ല, സ്റ്റേജിൽ കയറിയെന്ന് പറയാണ്. ഞാൻ ജസ്റ്റ് വണ്ടിയിൽ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് കേട്ടതാണ്. ശശി തരൂർ അവിടെ ഇവിടെയൊക്കെ ഹാലജൻ വെച്ചു എന്ന് അവരങ്ങ് കയറി അങ്ങ് പറയാണ് ഒരു ക്രെഡിറ്റായിട്ട്. ഈ പുള്ളിയുടെ ഫണ്ടിൽ നിന്നായിരിക്കും ചെയ്തത്, ഓക്കെ. പക്ഷെ അതാണോ ഒരു MP-യുടെ ഒരു ഇതായിട്ട് പറയേണ്ട കാര്യം എന്നാണ് എനിക്കപ്പം മൈൻഡിൽ തോന്നിയത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ MLA-യുടെ ജോലി എന്താണ്, അല്ലെങ്കിൽ കൗൺസിലറിൻ്റെ ജോലി എന്താണ്? ഒരു MP തന്നെ വന്ന് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ബേസിക്കായിട്ട് വേറെ ചെയ്യേണ്ട എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് അതിലോട്ടൊന്നും കടക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയാം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ആരാണെന്നും പൊതുവെ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മാറ്റമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടറാണ് ഞാൻ. എൻ്റെ മനസ്സിലെ സങ്കല്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ അത് പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ്. കാരണം വളരെ ചെറുപ്പത്തിലേ ഞാൻ ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്നവളാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്, CPM-ൽ. ആ CPM-ൻ്റെ കൂടെ നിൽക്കുന്ന ആരും എനിക്ക് അനുയോജ്യരായ കാൻഡിഡേറ്റ് ആയിരിക്കും. അത് ഇന്നയാളെന്നൊന്നുമില്ല, ആരായാലും ശരി, ഒരിക്കലും വ്യക്തിയെ നോക്കിയല്ല, അത് അവരുടെ ആശയത്തിനെ മാത്രം ആദരിച്ചാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. എനിക്ക് വയസ്സ് ഏതാണ്ട് 85 ഇത്രയും കാലത്തിനകം വെച്ച് ഞാൻ ഇതുവരെ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കുള്ള പ്രത്യേകത തികച്ചും രാഷ്ട്രീയമായിരുന്നു. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമായിട്ട് നിങ്ങൾ ആരും കണക്കാക്കരുത്. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോ അങ്ങനെ ഒന്നും എനിക്കില്ല. ഞാൻ ഇപ്പം തിരുവനന്തപുരത്ത്, ഇപ്പം തിരുവനന്തപുരത്താണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലുക എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അത് യൂത്തുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്തു. അപ്പോൾ എന്താണ്, എങ്ങനെ ജനങ്ങൾ ഇന്നത്തെ ഈ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നു എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. വരുന്ന ഇലക്ഷനിൽ എന്താവും എന്നൊന്നും ഇതിനകത്തൊരു കൺക്ലൂഷനോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.